പുൽമൈതാനികളിൽ കളിക്കുന്ന അത്ര സുഖമില്ല ചളിക്കളത്തിൽ ഫുട്ബോൾ തട്ടുവാൻ. എന്നാൽ വീറിനും വാശിക്കും ഒട്ടും കുറവുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പ്രാഥമിക റൗണ്ടുകളിൽ നിന്ന് വിജയിച്ചെത്തിയവരാണ് കലാശപ്പോരിന് ഇറങ്ങിയത്. ടൂറിസം മന്ത്രി എ.പി. അനിൽകുമാർ കളിക്കാരെ പരിചയപ്പെട്ടു. ഗോളിയടക്കം 6 പേരാണ് ഒരു ടീമിൽ കളിച്ചത്. 8 ടീമുകൾ ഫൈനൽ റൗണ്ട് പോരാട്ടത്തിനെത്തി.
Mud ഫുട്ബോൾ എന്ന ഒരു ഇനം ഇപ്പോൾ വളരെ പ്രസക്തിയുള്ളതാണ്. ഈ വേൾഡ് കപ്പ് 2014 നടക്കുന്നത് കൊണ്ട് ഇന്ന് അതിൻ്റെ പ്രസക്തമായ മത്സരങ്ങളാണ് നടന്നത്. ഇന്നത് ഒരു ഫ്രണ്ട്ലി മാച്ചിൽ Wayanad ടൂറിസം ഓർഗനൈസേഷനും പ്രസ് ക്ലബ് Wayanad ഉം DTPCയും ഗുജറാത്ത് ട്രാവൽ ഏജൻസിയും തമ്മിൽ ഏറ്റുമുട്ടുകയുണ്ടായി. വളരെ നല്ല പ്രതികരണമാണ് ലഭിച്ചത്.
വാശിയേറിയ പോരാട്ടങ്ങളിൽ ചിലതിന് സമനിലയായിരുന്നു ഫലം. ഇത് പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീണ്ടു.
രണ്ടാമതും ഗോൾ ആയിരിക്കും.
ഫൈനലിൽ മൈലമ്പാടി ടീമിനെ തോൽപ്പിച്ച് കമ്മന ടീം കപ്പ് സ്വന്തമാക്കി. Wayanad Press Club, DTPC, Gujarat Travel Operators, Wayanad Tourism Organisation ടീമുകൾ തമ്മിൽ സൗഹൃദ മത്സരങ്ങളും നടത്തി. കലക്ടർ കേശവേന്ദ്രകുമാർ അതിഥിയായിരുന്നു. MediaOne, Wayanad.
ഒരു കിട്ടിയിരിക്കുകയാണ്.